ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാറിന്റെ slit നമുക്ക് പ്ലീറ്റൊന്ന് ചുരുക്കൊന്നും വീഴാതെ നല്ല വൃത്തിയോടുകൂടി എങ്ങനെയാണ് തയ്ച്ചെടുക്കുക എന്നാണ് നമ്മൾ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചുരിദാറിന്റെ സൈഡ് ഭാഗം, നമ്മുടെ ബോഡി അളവിന്റെ ലൂസ് ഭാഗം ഈ ഒരു മാർക്കിൽ കൂടി നമ്മൾ തയ്ക്കുക. ആദ്യം ഒരു സ്റ്റിച്ചിങ് ഇതുപോലെ നമ്മുടെ എങ്ങനെയാണോ നമുക്ക് ആ ഒരു മാർക്ക് വരുന്നത് അതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. കണ്ടോ, ഇവിടെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് കൊടുത്തത്. കണ്ടോ, ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ്ങിന്റെ മാർക്കിംഗ് വരുന്നത്. ഇനി നമുക്ക് രണ്ടാമതായി നമ്മൾ ചുരിദാറിനൊക്കെ രണ്ടോ മൂന്നോ സ്റ്റിച്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കാറുണ്ട്. ആ ഒരു സ്റ്റിച്ചിന് ശേഷം ഒരു പ്രഷർ വുഡിന്റെ വീതിയിലാണ് നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇവിടെ വരെ നമ്മൾ പ്രഷർ വുഡിന്റെ വീതിയിലാണ് സ്റ്റിച്ചിങ് കൊടുത്തത്. എന്നാൽ നമ്മൾ ഇവിടെ കണ്ടോ, നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിന്റെ നേരെ മുകളിൽ തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തണം. കണ്ടോ, ഇതുപോലെ നിർത്തണം. എന്നാൽ മാത്രമേ നമുക്കിത് നല്ലവണ്ണം ഇത് തുറന്ന് കിട്ടുകയുള്ളൂ. ഇനി നമുക്കിതിന്റെ slit നമുക്കൊന്ന് തയ്ച്ച് നോക്കാം. ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ എത്രയാണോ മടക്കി തയ്ക്കാറുള്ളത് അതിനനുസരിച്ച് ഇതുപോലെ മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കി, കണ്ടോ, ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കി കൊടുത്ത് കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ആ ഒരു സ്റ്റിച്ചിന്റെ ആദ്യത്തെ സ്റ്റിച്ചിന്റെ മുകളിൽ തന്നെയാണ് രണ്ടാമത്തെ സ്റ്റിച്ച് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നല്ലവണ്ണം രണ്ട് ഭാഗത്തേക്കും നമുക്ക് പതിഞ്ഞു നിൽക്കും. ഇതുപോലെ ഒന്ന് നഖം വലിച്ചു കൊടുത്താൽ രണ്ട് ഭാഗത്തേക്കും നല്ലവണ്ണം പതിഞ്ഞു നിൽക്കും. അതിനുശേഷം നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ആ ഓപ്പൺ വരുന്ന ആ ഒരു ഭാഗം വരെ ഇതുപോലെ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അതിനുശേഷം ഇതുപോലെ വെച്ച് നമ്മുടെ രണ്ടാമത്തെ സൈഡിലേക്കും ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് നല്ലവണ്ണം നിവർന്ന് നിൽക്കും, രണ്ട് ഭാഗത്തേക്കും പതിഞ്ഞു നിൽക്കും. ഇനി നമ്മുടെ ഈ രണ്ടാമത്തെ സൈഡിലെ പീസിനെയും ഇതുപോലെ വെച്ച് നമ്മൾ ആദ്യത്തെ ഭാഗത്തെ തയ്ച്ച അതേ രീതിയിൽ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് താഴോട്ടേക്കും ഒരേ അളവിൽ അതുപോലെ തന്നെ ഒരേ വീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പിടിക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ നമ്മുടെ ബോട്ടം ഭാഗം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, ചുരുക്കൊന്നും വരാതെ നല്ല വൃത്തിയോടുകൂടി തന്നെ രണ്ട് ഭാഗത്തേക്കും പതിഞ്ഞു നിന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ നല്ല വൃത്തിയോടുകൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.